To get to know the man of God, Prophet Tijo.
അദ്ദേഹവുമായി എനിക്ക് ആ, ബന്ധം ലഭിച്ചത് ആ, എൻ്റെ ഒരു സ്നേഹിതൻ പാസ്റ്റർ അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിയിലൂടെയാണ്.
Through one of my friend, Pastor Anish, I got connected to Prophet Tijo.
ആ, ഞങ്ങൾ ഒരുമിച്ച് ഒരു ദിവസം ആ, ഏഴ് ദിവസം ഉപവസിച്ചു കൊണ്ടിരുന്നപ്പോൾ
Me and my friend, Pastor Anish, we were having a fasting time for seven days.
അതിൻ്റെ അവസാന ദിവസം രാവിലെ ഞങ്ങൾ പ്രോഫറ്റ് ടിജോയുടെ വീട്ടിൽ പോയി.
And the seventh day morning, we visited Prophet Tijo.
എനിക്കൊന്ന് ഏകദേശം ഒരു എട്ട് മണിയൊക്കെ കാണും രാവിലെ.
It was morning eight o'clock.
ആ, അന്നാണ് ഞങ്ങൾ ആദ്യമായി കാണുന്നത്.
That's where I met the man of God first time.
അന്ന് എന്നോടൊരു ദൂത് പറഞ്ഞു,
He gave a prophetic word to me.
North അമേരിക്കയിൽ
In North America,
Langley എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്ര- പട്ടണത്തിൽ
there is a small city called Langley.
ദൈവം നിന്നെ സ്ഥിരപ്പെടുത്തും,
And I'm God is gonna establish you there.
നിനക്കൊരു സഭ ദൈവം അവിടെ നൽകും,
God will give you a church in that city.
അവിടെ നിന്ന് നീ പല രാജ്യങ്ങളിൽ സന്ദർശിച്ച് ഉണർവ് യോഗങ്ങൾ, ഹീലിംഗ് ക്രൂസേഡുകൾ നീ ചെയ്യും.
From there, the Lord will make you to visit many nations and you will s- minister in uh, healing crusades and conferences.
അന്ന് പറഞ്ഞ ആ ദൂത് ആ, എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ആറ് വർഷം കഴിഞ്ഞപ്പോഴാണ് അത് ദൈവം എൻ്റെ ജീവിതത്തിൽ നിറവേറ്റിയത്.
That prophetic word that I've received that morning, eight A M, which started, ma- started manifested in my life after six years.
ആ ദൈവിക ആലോചന ഞാൻ കേട്ടപ്പം എനിക്ക് കാനഡയുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
When I heard the prophetic word, I had no connection with Canada.
ഞാൻ ആ, കാനഡ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ, ഈ ലാംഗ്ലി എന്ന് പറയുന്ന പട്ടണം ആ, സന്ദർശിക്കുവാനും അവിടെ ഒരു സഭ സ്ഥാപിക്കുവാനും കർത്താവ് സഹായിച്ചു.
After that, I visited Canada, and the Lord enabled me to pioneer a church in the city called Langley.
അങ്ങനെ ആ ആ ഗ- ദൈവം നൽകിയ ഈ ബന്ധം ഇന്നും എൻ്റെ ജീവിതത്തിൽ ആത്മീക വർധനവിനും ആ, ദൈവിക കൃപകളിൽ ആ, ദൈവം ആ, ആ, വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുന്നു.
From there, the Lord has uh, given me these divine connections, and we are growing in this divine connection from that time on- onwards.
ആ, അതുപോലെ തന്നെ പ്രോഫറ്റ് ഓർക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, വേറൊരു ദൂത് അദ്ദേഹം എന്നോട് പറഞ്ഞു.
Also, the man of God has given me another prophecy.
ഈ ദൂതന്മാരുടെ സന്ദർശനം ഏ, എന്ന് പറഞ്ഞപ്പോൾ അത് ആ, നിങ്ങളതുപോലെ തന്നെ ഏറ്റെടുക്കണം, അത് ജീവിതത്തിൽ നിറവേറും.
As he was ministering about the angelic visitations, I request all of you to receive that word with all your heart. That will exactly take place in your life.
ആ, ഒരു ഈ ഞാ- സാധാരണ വിളിച്ചാൽ ഫോൺ എടുക്കുന്നയാളല്ല.
Uh, you, you won't easily get the man of God in through the telephone.
ഒരു എന്നാൽ പെട്ടെന്ന് ചില സമയത്ത് പെട്ടെന്ന് തിരിച്ചു വിളിക്കും.
But sometimes he would call back very fast.
എനിക്ക് തോന്നി അദ്ദേഹം ആ സമയത്ത് യൂറോപ്പിൽ ഏതോ രാജ്യത്തായിരുന്നു.
I think he was in Europe.
എനിക്ക് പെട്ടെന്നൊരു കോള് വന്നു.
So he called me from Europe.
സംസാരിച്ചു കൊണ്ടിരുന്ന ഇടയ്ക്ക് എന്നോട് പറഞ്ഞു, ദൈവദാസനെ, നിങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ഞാൻ ദൈവദൂതനെ കാണുന്നു.
That when he started speaking to me, all of a sudden he said, Man of God, I see an angel in your prayer room.
ഞാൻ ആ ദൂത് സ്വീകരിച്ചു.
I received that word.
പക്ഷെ മൂന്ന് വർഷം ഒന്നും സംഭവിച്ചില്ല.
But three years, nothing happened.
മൂന്ന് വർഷം എനിക്ക് അങ്ങനെ ഒരു അനുഭവമേ ഉണ്ടായിട്ടില്ല.
I didn't have any such experiences for the next three years.
ആ ഫോൺ കോൾ, ആ ദൈവിക സന്ദേശം കേട്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ
After three years,
എനിക്ക് സ്വപ്നത്തിൽ കൂടെ ഒരു ദൈവിക ദൂതൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിച്ചു.
in my dream, I had the feeling of an angelic being.
സ്വപ്നത്തിൽ ഒരു ദൂതൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി.
In my dream, an angel took me.
ഞാൻ പാർക്കുന്ന പട്ടണത്തിൽ ലാംഗ്ലി എന്ന് പറയുന്ന പട്ടണത്തിൻ്റെ, അല്ലെങ്കിൽ ആ ബ്രിട്ടീഷ് കൊളംബിയ എന്ന ആ സംസ്ഥാനത്തിൻ്റെ പ്രാരംഭം എങ്ങനെയെന്ന ചരിത്രം ഈ ദൂതൻ എന്നെ സ്വപ്നത്തിലൂടെ ചരിത്രം മുഴുവൻ കാട്ടിത്തന്നു.
In my dream, this angel showed me the history of the, the state called British Columbia, where the city Langley is.
ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി എട്ട് എന്ന വർഷത്തിൽ നടന്ന ഒരു ചരിത്ര ഭാഗമാണ് ചരിത്രമാണ് എന്നെ കാട്ടിത്തന്നത്.
That angel showed me a history that, uh, an incident happened in eighteen fifty-eight.
ആ ആ ചരിത്രം, ആ ആ സാക്ഷ്യം അപ്പോസൽ അനിസൻ കേൾക്കുകയും അദ്ദേഹം ഞങ്ങൾ താമസിക്കുന്ന ആ സ്ഥലത്ത് വരികയും ആ ചരിത്രവുമായി ബന്ധപ്പെട്ട് അവിടെയുള്ള ലോക്കൽ സഭകളെ കൂട്ടി ഞങ്ങളെല്ലാം ഒരുമിച്ച് ആ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും ഇടയായി തീർന്നു.
When Apostle Anison came to know about this history and about my dream, how the angelic encounter happened to me, he came from his city to my city and he gathered all the local churches over there, and we had a meeting and prayer regarding this dream.
ആരെയെങ്കിലും വിളിച്ച് ആരുടെയെങ്കിലും തലമേൽ കൈവച്ച് ദൂതൻ നിങ്ങളെ സന്ദർശിക്കുമെന്ന് പ്രവാചകൻ പറഞ്ഞാൽ അതുപോലെ ഏറ്റെടുത്തു, അത് സംഭവിക്കും.
If the man of God has given you a prophetic word or lay hands over you and said that the angelic visitations will happen to you, just believe it will take place in your life without a spot of
ഇന്ന്.